ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത്. മകൻ മൂത്ത മകൻ ജാസ് മാത്സ് എക്സാമിന് മാത്സിന് വളരെ വീക്കാന്ന് പറഞ്ഞിട്ട് സാറ് വിളിക്കുകയുണ്ടായി. അതുകൊണ്ട് ജാ ജാസിൻ്റെ ആ ഒരു മാത്സിൻ്റെ ഇത് സമർപ്പിച്ചുകൊണ്ട് നിയോഗത്തിൽ വെക്കുകയും എക്സാം വേളകളിലൊക്കെ കുരിശ് ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരയ്ക്കുകയും എക്സാമിന് അയക്കാറുള്ളത്. ആ എക്സാമിന് നല്ല മാർക്കോടുകൂടി അവന് പാസ്സാവാൻ സാധിച്ചു. രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവ് ജോൺസൺ, അവർ MARTIAL ARTS ACADEMY പഴങ്ങാടിയിൽ നടത്തുന്നുണ്ട് കുറേ വർഷങ്ങളായിട്ട്. കൊറോണ കാലമായതിനു ശേഷം അവരെ ക്ലാസ് നടക്കാതെയായി, കുട്ടികൾ വരാതെയായി. അവർ കടമെടുത്തിട്ടായിരുന്നു ആ സ്ഥാപനം തുടങ്ങിയത്. കൊറോണയ്ക്ക് ശേഷം വീണ്ടും ക്ലാസ് തുടങ്ങിയപ്പോൾ കുട്ടികൾ വളരെ കുറവായി. അവർക്ക് ആ കടം വിട് സാ വിടാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. അത് നിയോഗത്തിൽ വെക്കുകയും അവരുടെ കരാട്ട ക്ലാസ്സിൽ അവർ ഈ ഉടമ്പടി തിരി വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതിന് താഴെയായിട്ട് ഉടമ്പടി ഉപ്പ് വിതറിക്കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ധാരാളം കുട്ടികൾ അവരുടെ ക്ലാസ്സിലേക്ക് വരികയും ഇന്നവർക്ക് അവരെ ആ ഒരു കരാട്ട ക്ലാസ്സിൻ്റെ കടം വീടാൻ സാധിക്കുകയും ചെയ്തു. മൂന്നാമതായിട്ട് അവിടെ വീട് വെങ്ങര ആണ്. വെങ്ങരയിൽ മഴക്കാലത്ത് പരിസരം വളരെ മോശവും വീടാണെങ്കിൽ വളരെ പഴകിയ വീടുമാണ്. അപ്പോൾ ആ ഒരു വീട് പുതുക്കി പണിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആ ഭവനം പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നേർച്ച വസ്തു വീടിന് ചുറ്റും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിൻ്റെ ഫലമായും നിയോഗത്തിൽ വെച്ചതിൻ്റെ ഫലമായിട്ടും ഞങ്ങൾക്ക് ആ വീട് പണി വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചു. മൂന്നാമതായിട്ട് ആ വീട് പണിയുടെ സമയത്ത് എനിക്ക് വളരെ പഴകിയ വീടായതുകൊണ്ടായിരിക്കും അതിൻ്റെ പൊടിയെല്ലാം വാരി വളരെ അലർജി അലർജി ശ്വാസം മുട്ടും വന്നു. അങ്ങനെ ഡോക്ടർമാരെ കാണിച്ചിട്ടും മരുന്ന് കഴിച്ചിട്ടും ഒന്നും അസുഖം മാറിയില്ല. ഇവിടെ വന്ന് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പും ഈ ഉടമ്പടി തൈലവും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ശ്വാസം മുട്ട് പൂർണ്ണമായും വിട്ടുമാറി. പിന്നീട് ഈ നമ്മളെ വീട്ടിൽ തന്നെ മുകളിലായിട്ട് പുതിയ മാർഷൽ അക്കാദമിയുടെ മറ്റൊരു ബ്രാഞ്ച് തുടങ്ങാൻ നമുക്ക് സാധിച്ചു. അതുപോലെ വീട് ജോൺസണിനെ സ്വന്തമല്ല, അവരെ സഹോദരിക്കും കൂടി കൊടുക്കേണ്ടതാണ്. അത് ഞങ്ങൾക്ക് ആ ഒരു സഹോദരി കൂടി ഓഹരി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഈ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ഒരു ഡേറ്റിൽ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്ത് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയുണ്ടായി. അത് ഞങ്ങളുടെ അമ്മായി ആയിരുന്നു. അപ്പം കുറേ വർഷങ്ങളായി ഒരു ബന്ധവുമില്ലാതിരിക്കുന്ന അമ്മായി. ആ അമ്മായി പറഞ്ഞു, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട് സ്ഥലമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞില്ല, കൂട്ടുകുടുംബമാണ്, സഹോദരിക്കും കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, കാസർഗോഡ് എൻ്റെ ഒരു ഭവനമുണ്ട്, മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലവും, അവിടെ നിങ്ങൾ പോയി കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഭവനം ഞാൻ നിങ്ങൾക്ക് തരികയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ആ ഭവനം പോയി കാണുകയും അമ്മായിയോട് പറയുകയും ചെയ്തു. ആ ഭവനം ഞങ്ങൾക്ക് എഴുതി സ്വന്തമായിട്ട് എഴുതിത്തരികയും ചെയ്തു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം അക്രൈസ്തവ മേഖലകളിലൊക്കെ കൃപാസന പത്രം കൊടുക്കാറുണ്ട്. അതുപോലെ എൻ്റെ അനുഭവം തന്നെ എനിക്ക് ലഭിച്ച അനുഗ്രഹം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പത്രം കൊടുക്കാറുള്ളത്. അതുപോലെ രോഗികളെ ഭവനങ്ങളിലും ഹോസ്പിറ്റലുകളിലും പോയി കാണാറും പ്രാർത്ഥിക്കാറുമുണ്ട്. അരമണിക്കൂർ ഡെയിലി വചനം വായിക്കുകയും മാസ എല്ലാ മാസങ്ങളിലും കുമ്പസാരിക്കുകയും വിശുദ്ധയോടു കൂടി തന്നെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യാണ്. അമ്മ മാതാവും ഈശോയും തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദികൾ അർപ്പിക്കുന്നു. പത്രം കൊടുത്തത് ഹോസ്പിറ്റലുകളിലും അക്രൈസ്തവ മേഖലകളിലൊക്കെയാണ് കൊടുക്കാറുള്ളത്. മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുന്നിൽ ഞാനും ഏറ്റുപറയുമെന്ന വചനമാണ് എന്നെ സ്പർശിച്ചത്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് ഏഴ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, സെലിൻ കണ്ണൂരിൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, തൻ്റെ മോൻ പരീക്ഷയിൽ പത്താം ക്ലാസ്സിൽ മാത്സ് വളരെ ടഫായിരുന്നു, പഠിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല. ടീച്ചേഴ്സ് വിളിച്ച് മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ അവർക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. അങ്ങനെയാണ് അമ്മയുടെ അടുത്ത് വന്ന് അവർ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം അവർ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും പരീക്ഷ എഴുതിച്ച് നല്ല മാർക്കോടുകൂടി ആ കുഞ്ഞ് പാസ്സാകുകയും ചെയ്തു. അതിനുശേഷം മാർഷൽ അക്കാഡമി എന്നൊരു അക്കാഡമി അവർ തുടങ്ങി. അത് കൊറോണ കാലങ്ങളിലെല്ലാം അത് നഷ്ടത്തിലായിരുന്നു. അത് ലോണെടുത്തത് ചെയ്തതുകൊണ്ട് കടം വീടാൻ പറ്റാതെ വിഷമിക്കുമ്പോൾ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നേർച്ച വസ്തുക്കളായ ഉപ്പ് അവിടെ കൊണ്ടുപോയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അത് വേറൊരു സ്ഥാപനം കൂടി അവിടെ ചെയ്യാനും അത് വിജയകരമായി നടത്താനും അമ്മ ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു കൊടുത്തു, അവരെ വിജയിപ്പിച്ചു. ഇതാണ് ഉടമ്പടി ജീവിതത്തിൽ ഉടനടി പരിഹരിക്കുന്നത്.
സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ, അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഏൽപ്പിച്ചാൽ അത് ഉടനടി അമ്മ പരിഹരിച്ചു തരും. ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സത്യസന്ധതയോടും വിനയത്തോടും കൃത്യതയായിട്ട് അത് ചെയ്താൽ അമ്മ കൂടെ കൂടെയുണ്ടാകും. അതിനുശേഷം സെല്ലിനുണ്ടായിരുന്ന അലർജി, വീടിൻ്റെ പണി, അവിടെയെല്ലാം നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാണ് അതെല്ലാം വിജയകരമായി എത്തിച്ചത്. നേർച്ച വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ വീടിൻ്റെ പണി മാറുകയും വള വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ശ്വാസം മുട്ടൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി. അതിനുശേഷം അവർ കുടുംബമായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. കുടുംബമെന്ന് വെച്ചാൽ തറവാട്ടിൽ താമസിച്ചിരുന്നവരാ. അവർക്ക് വീടും സ്ഥലവും ഒന്നുമില്ലായിരുന്നു. ഡിസംബർ ഏഴാം തീയതി അവർ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അവരുടെ അമ്മായി വിളിച്ചിട്ട് പറയുകയാണ്, മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടുമുണ്ട്, അത് നിങ്ങൾ വന്ന് നോക്കി നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു പൈസയും തരാതെ അത് നിങ്ങൾക്ക് എഴുതിത്തരാമെന്ന്. പരിശുദ്ധ അമ്മ ഉടനടി പരിഹരിക്കുക. ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സന്നിധിയിലാണ് അവരുടമ്പടി പുതുക്കാനായി കടന്നു വന്നത്. ആ സമയത്ത് അമ്മ കൊടുക്കുകയായി ഇവർക്ക്. അമ്മ എടുത്ത് കൊടുക്കുന്നത് അമ്മ ഒന്നും നഷ്ടപ്പെടുത്താതെ ഇരട്ടിയായിട്ട് അമ്മ അത് തിരിച്ചു നൽകും. ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും നിന്നപ്പോൾ അമ്മ ഉടനടി പരിഹരിച്ച് അവരുടെ ദുഃഖം സന്തോഷമാക്കി കൊടുത്തു. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. പരിശുദ്ധ അമ്മ വഴി ഈശോ അവർക്ക് നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.